Thank you.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
നമ്മുടെ സംസ്ഥാനത്ത് നിന്നും ആയിരത്തി പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത് പേർക്കാണ് ഇത്തവണ ഹജ്ജ് തീർത്ഥാടനത്തിനുള്ള അവസരം ലഭ്യമായിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തെ പോലും പോലെ തന്നെ മൂന്ന് എംബാർക്കേഷൻ പോയിന്റുകൾ, ആ പോയിന്റുകളിലെ ആളുകളുടെ എണ്ണമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇതിൽ സംസ്ഥാനത്ത് നിന്ന് ഇത്രയധികം ഹജ്ജിമാർ പോകുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത് ഹജ്ജ് കമ്മിറ്റിയുടെയും ബന്ധപ്പെട്ട വളണ്ടിയർമാരുടെയും പ്രത്യേകിച്ച് ജനപ്രതിനിധികളൊക്കെ തന്നെ വലിയ തോതിലുള്ള പരിശ്രമമാണ് നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട ഭക്ഷണം ഒരുക്കുന്ന കാര്യമായാലും അതോടൊപ്പം തന്നെ നിങ്ങളുടെ താമസ സൗകര്യങ്ങൾ, നിങ്ങളുടെ ലഗേജുകൾ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ, മക്കത്തെത്തിച്ചേർന്നാൽ നിങ്ങളെ സഹായിക്കാനുള്ള വളണ്ടിയേഴ്സ്, അവർക്ക് പ്രത്യേകം പ്രത്യേകം പരിശീലനം നൽകിക്കൊണ്ടാണ് ഇതിനൊക്കെ തന്നെ തയ്യാറെടുപ്പ് നടത്തിയിട്ടുള്ളത്. സംസ്ഥാനത്തുള്ള ഹജ്ജ് യാത്ര ഏറ്റവും സുഗമമാക്കുക, ഏറ്റവും സൗകര്യപ്രദമാക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് ഇതിലെടുത്തിട്ടുള്ള ഒരു നയം. ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഇത് നടത്തിക്കൊണ്ടു പോകുന്നതിന് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറെയാണ് സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി പ്രത്യേകം തന്നെ ഇതിന് നേതൃത്വം വഹിക്കുന്നുണ്ട്. ഇതിൽ അതോടൊപ്പം തന്നെ ജില്ലാ കലക്ടറെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ മുൻ എസ് പി ആയിരുന്ന ശ്രീ അബ്ദുൽ കരീമിനെ പ്രത്യേക ഉദ്യോഗസ്ഥനായി ഇതിൽ ചുമതലപ്പെടുത്തി. അപ്പോൾ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ലാതെ ഹജ്ജിമാർക്ക് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ നൽകുക എന്നുള്ളതാണ് ഇതിലൂടെ നമ്മൾ ഉദ്ദേശിച്ചത്. ഇതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ഡോക്ടർമാരുടെ സേവനങ്ങൾ, മറ്റ് സർക്കാർ വകുപ്പുകളുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് അടക്കമുള്ള മുനിസിപ്പാലിറ്റി, പ്രത്യേകിച്ച് നമ്മുടെ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ഈ കാര്യത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ഇടപെടുന്ന ഒരാളാണ്. അവരൊക്കെ തന്നെ എല്ലാ സമയങ്ങളിലും നമ്മുടെ ക്യാമ്പിൽ എപ്പോഴും ഉണ്ടാകും എന്നുള്ള ഒരു സന്തോഷം കൂടി ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഈ അതാത് ഹജ്ജ് കമ്മിറ്റികളിൽ രൂപീകരിച്ചിരുന്ന ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ പ്രവർത്തനം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതിന് വേണ്ടി എല്ലാ ദിവസങ്ങളിലും ബഹുമാനപ്പെട്ട കലക്ടർ ഇതുമായി ബന്ധപ്പെട്ട റിവ്യൂ മീറ്റിംഗ് നടത്തും. ഏതെങ്കിലും ഹജ്ജിമാർക്ക് എന്തെങ്കിലും പരാതി അറിയിക്കാനുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറുടെ കീഴിൽ നമ്മൾ പ്രത്യേക ചാർജായി കൊടുത്തിട്ടുള്ള സർക്കാരിൻ്റെ പ്രതിനിധിയായിട്ടുള്ള ശ്രീ അബ്ദുൽ കരീം, അദ്ദേഹത്തെ നിങ്ങൾ അറിയിക്കാം. അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ഹജ്ജിൻ്റെ ഹജ്ജ് കമ്മിറ്റി അംഗങ്ങൾ അവർ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളെ കൂടെ തന്നെ ഉണ്ട്. അവർ തന്നെയായി ഇതിനൊക്കെ തന്നെ നേതൃത്വം നൽകുക. അവരോടും അല്ലെങ്കിൽ ബന്ധപ്പെട്ട ചെയർമാനോടുമൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള അസൗകര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് പറയാൻ മടിക്കരുത്. അതിൽ പ്രത്യേകം ആ കാര്യത്തിലൊരു വിട്ടുവീഴ്ചയും ഞങ്ങൾ ചെയ്യുകയില്ല. നിങ്ങൾ ചെയ് നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പരാതികൾ ഹജ്ജാജിമാരുടെ ഭാഗത്തുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ പരിഹരിച്ചു പോകാനാണ് ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. ഈ പുതിയ വനിതകളുടെ ഹജ്ജ് ആ, പുതിയ ബ്ലോക്കിൽ തന്നെ നല്ല രീതിയിലുള്ള സൗകര്യങ്ങളുണ്ട്. കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വനിതകൾ ഇത്തവണ ഹജ്ജിന് പോകുന്ന നമ്മുടെ സഹോദരിമാർ. അവർക്ക് ഇവിടെയും അതേപോലെ തന്നെ മക്കത്ത് ചെന്നാൽ അവിടെയും ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ ഭാഗത്ത് നിങ്ങളോട് പറയാനുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ബാക്കിയുള്ളവർ പറയും. ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ നിരവധി ക്യാമ്പുകളിലും ക്ലാസ്സുകളിലുമൊക്കെ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
യുടെയും പരിശ്രമമുണ്ടായി. ഭരണകർത്താക്കൾ, ജനപ്രതിനിധികൾ, നമ്മുടെ സാമൂഹിക സംഘടനകൾ, ഹജ്ജ് കമ്മിറ്റി അതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് നടത്തിയ പരിശ്രമം, പാർലമെന്റിനകത്ത് ഒക്കെ ആ വിഷയങ്ങളിലൊക്കെ ബന്ധപ്പെട്ടിട്ട് ഉടൽപ്പെട്ട ഒരാളാണ് ഈ എളിയവനും. അതിൻ്റെയൊക്കെ ഫലമായി നമുക്കിവിടെ അത് അനുവദിച്ച് കിട്ടി. ഇപ്പോൾ വളരെ ഭംഗിയായി പഴയ പോലെ ഇവിടെ ഈ ഹജ്ജ് ക്യാമ്പ് നടക്കുന്നത് എല്ലാവരെയും വളരെ സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. കരിപ്പൂരിലെ ഹജ്ജ് ക്യാമ്പിന് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. അതിൽ വലിയൊരു പ്രത്യേകത ഒരു നാഷണൽ റെക്കഗ്നീഷൻ, ദേശീയമായിട്ടുള്ള അംഗീകാരം നേടിയെടുത്ത ഹജ്ജ് ക്യാമ്പാണ്. മുൻകാലങ്ങളിലെ കരിപ്പൂരിലെ ഹജ്ജ് ക്യാമ്പിനെ
മാരായിട്ട് കൂട്ടുകാരില്ലാത്ത ലേഡീസ് വിത്തൗട്ട് മെഹറം കാറ്റഗറിയിൽ കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഹജ്ജിന് പോകുന്നത്. അവരെല്ലാം പോകുമ്പോൾ ഇത്തവണ അവരോടൊപ്പം തൊണ്ണൂറിലധികം ഖാദിമുൽ ഹുജ്ജാജ് സംസ്ഥാന ഗവൺമെന്റ് ശുപാർശ ചെയ്ത് അവരും ഈ ഹാജിമാരെ അനുഗമിക്കുകയാണ്. ഇരുന്നൂറ് അനുപാതം ഒന്ന് എന്ന തോതിലാണ്.
ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് വല്ലാത്തൊരു തലവേദനയും കാഴ്ചയ്ക്കൊരു മങ്ങലും ഒക്കെ ആയിരുന്നു. ക്ലാസ് ഉപേക്ഷിച്ചാലോ എന്ന് വരെ ചിന്തിച്ചതാ. അമ്മൂമ്മയാ പറഞ്ഞത്, നിന്റെ കണ്ണിന്റെ പ്രശ്നമാവാം, അഹല്യയിൽ പോയി ടെസ്റ്റ് ചെയ്യാൻ. അഹല്യയിലെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ചികിത്സയിലൂടെ എന്റെ കണ്ണിന്റെ പ്രോബ്ലം എല്ലാം മാറി.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ.
ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാട്ടിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.